വചനം, വചനം, തിരുവചനം. വചനം, വചനം, തിരുവചനം.
ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു. വൈരികൾക്കുമേൽ എന്നെ ഉയർത്തി. അക്രമികളിൽ നിന്ന് അവിടുന്ന് എന്നെ വിടുവിച്ചു. സങ്കീർത്തനങ്ങൾ 18:48. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് ഉപ്പ് ഇട്ട് ഒന്ന് കുടിച്ചു നോക്കിക്കേ. കുടിക്കാൻ പറ്റുമോ? ഇല്ല, ഭയങ്കര കമർപ്പായിരിക്കും. എന്നാൽ ഒരു കിണറ്റിലേക്ക് ഒരു ഗ്ലാസ് ഉപ്പിട്ടാലും വെള്ളത്തിൻ്റെ ടേസ്റ്റ് മാറില്ലല്ലോ. കാരണം എന്താ? രണ്ടിലും ഒരു ഗ്ലാസ് ഉപ്പ് തന്നെയല്ലേ ഇട്ടത്? ശരിയാണ്, ഉപ്പിൻ്റെ അളവ് ഒരുപോലെയാണെങ്കിലും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസമുണ്ട്. ഇതുപോലെ തന്നെയാ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ. പ്രശ്നം എന്തുതന്നെയായാലും നാം അത് സ്വീകരിക്കുന്ന രീതിക്കനുസരിച്ചാണ് ഒരു പ്രശ്നം നമ്മെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ചെറിയ മനസ്സുള്ളവർ പെട്ടെന്ന് തകർന്നു പോകും. എത്ര ശ്രമിച്ചാലും പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. കിണറ്റിലെ വെള്ളം പോലെ പ്രശ്നങ്ങളെ സ്വീകരിക്കുവാൻ തക്കവിധം നമുക്ക് നമ്മുടെ മനസ്സിനെ വലുതാക്കിക്കൊണ്ടേയിരിക്കാം. God helps those who help themselves. ദൈവം സഹായിക്കട്ടെ.